ഉത്തർപ്രദേശിൽ 2014 ആവർത്തിക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് വോട്ടെടുപ്പ് തുടങ്ങിയ വേളയിൽ വൻ തിരിച്ചടി. ആദ്യഘട്ടം കഴിഞ്ഞിരിക്കെയാണ് സഖ്യകക്ഷി ബിജെപിയുമായി ഉടക്കിയിരിക്കുന്നത്. ബിജെപി മുന്നോട്ട് വെച്ച ഒരു സീറ്റിൽ മത്സരിക്കേണ്ടതില്ലെന്ന് SPSP തീരുമാനിച്ചു കഴിഞ്ഞു. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഏകാധിപത്യ നിലപാടാണ് SPSPയെ പിന്നോട്ട് വലിച്ചത്. പിന്നേക്ക വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള പാർട്ടിയാണ് SBSP. ഇവർ വോട്ടെടുപ്പ് തുടങ്ങിയ ഘട്ടത്തിൽ വേറിട്ട് പോകുന്നത് ബിജെപിക്ക് ശക്തമായ തിരിച്ചടിയാകും. മാത്രമല്ല, 25 സീറ്റിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നാണ് പാർട്ടി നേതാക്കൾ സൂചന നൽകിയത്. ഇവരെ അനുനയിപ്പിക്കാൻ BJP ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ പാർട്ടി നേതൃത്വ യോഗം അന്തിമ തീരുമാനം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് SPSP നേതാവ് പറഞ്ഞത്. മറ്റു പാർട്ടികളുമായുള്ള സഖ്യസാധ്യതയും നേതാവ് തള്ളിക്കളയുന്നില്ല. സുഹൽദേവ് ഭാരതീയ സമാജ്വാദ് പാർട്ടി, അതായത് SPSP BJPയുമായി ഏറെക്കാലമായി സഖ്യത്തിലുള്ള പാർട്ടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടിയത് ഇവരുടെ കൂടി പിന്തുണയോടെയായിരുന്നു. യോഗി സർക്കാരിൽ മന്ത്രിയാണ് SPSP അധ്യക്ഷൻ om prakash rajbhar. Lok Sabha തെരഞ്ഞെടുപ്പിൽ മതിയായ പരിഗണന വേണമെന്നാണ് SPSPയുടെ ആവശ്യം. എന്നാൽ സീറ്റ് നൽകാൻ BJP മടിക്കുകയും ചെയ്തു. ശക്തമായ വാദങ്ങൾക്ക് ശേഷം ഒരു സീറ്റ് വിട്ടു നൽകാൻ BJP തീരുമാനിച്ചു. ഗോസി പാർലമെന്റ് മണ്ഡലമാണ് SPSPക്ക് BJP വിട്ടുകൊടുത്തത്. എന്നാൽ ഈ സീറ്റിൽ തങ്ങൾ മത്സരിക്കാനില്ല എന്നാണ് om prakash rajbhar അറിയിച്ചത്. 3 സീറ്റ് വേണമെന്നാണ് SP BSP ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കേന്ദ്രമന്ത്രി JP നദ്ദയുമാണ് ഓം പ്രകാശ് രാജ്ഭറിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ BJPയുമായുള്ള സഖ്യം അവസാനിപ്പിക്കുമെന്നും രാജ്ഭർ BJP നേതാക്കളെ അറിയിച്ചു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുമായി SBSP നേരത്തെ ചർച്ച നടത്തിയിരുന്നു. Priyanka ഗാന്ധിയുമായി ഇനി ചർച്ച നടത്തുമെന്നാണ് SPSP നേതാക്കൾ നൽകുന്ന വിവരം. SPSP സഖ്യത്തിൽ പുതിയ പാർട്ടിയെ ഉൾപ്പെടുത്താൻ ഇനി സാധ്യതയില്ല. SPSP കോൺഗ്രസിനൊപ്പം നിന്നാൽ ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും. പിന്നേക്ക വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പാർട്ടിയാണ് SPSP. എന്നാൽ ഇവർ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടാൽ കോൺഗ്രസുമായും സഖ്യം സാധ്യമാകാൻ ഇടയില്ല. എന്നാൽ പോലും പ്രിയങ്കയുടെ കടന്നുവരൽ വലിയ പ്രതീക്ഷയാണ് അവിടെ SPSPക്ക് നൽകിയിട്ടുള്ളത്. News desk, public Kerala.